Hello everybody, welcome to Life Roots. അപ്പോൾ ഇന്ന് നമ്മൾ dammam ഇലെ half moon beach ഇൽ ഇവന്മാർ രണ്ടുപേരെയും കൊണ്ട് മുക്കാൻ വേണ്ടി പോവാ. ഇങ്ങോട്ട് പോടാ. ഒരു പൊട്ടനിരിക്കുന്നു, വേറൊരു പൊട്ടനിരിക്കുന്നു. ഇവർ രണ്ടുപേരെയും കൊണ്ട് നമ്മൾ dammam ഇൽ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കും. ഓക്കെ, അപ്പോൾ നമ്മളേക്ക് ഓൺ the വേയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ. ആ, ഡോളിന് മേളിൽ ഡോളിന് മേളിലെ താട് വരുത്തിയിരിക്കുന്നു.
ആ ആണോ?
ആ, പോയി.
ആഹാ, ഇപ്പൊ പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് തർജ്ജമ ചെയ്യേണ്ടതാണ്.
ഇനി ഞാൻ കയറാവേ ഡോളിന്റെ പുറത്ത്.
അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഏകദേശം പത്തിരുപത് മിനിറ്റ് യാത്രയുണ്ട്. നമ്മൾ halfmoon ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി തുറക്ക്. കുളിക്കുവോ നീ? തണുപ്പുണ്ടേ, കുഴപ്പമില്ല. ഓഹോ, വേഗം കുളിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. നോക്കിയേ, അടിപൊളി. ഇത്ര മനോഹരമായിട്ട് എവിടെയൊക്കെ നിന്ന് ആൾക്കാർ സൂക്ഷിക്കുന്ന നോക്കിയേ. Half moon beach, Mahar beach. റേഹാൻ്റെ കൂട്ടോ, അവൻ കുളിക്കാൻ പോവല്ലേ? എന്തിനാ? ഓ, റേഹാൻ ആക്രാന്തം മൂന്ന് നടക്കുക വെള്ളത്തിൽ കുളിക്കാനായിട്ട്. വെള്ളത്തിൽ കുളിക്കാനായിട്ടാണ് ആക്രാന്തം. ഓഹോ, വാ.
halfmoon beach എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു ശാന്തമായ ഒരു ബീച്ചാണ്. അവിടെ അത്യാവശ്യം കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു അരയൊപ്പം വെള്ളത്തിൽ, പിള്ളേരുടെയൊക്കെ തന്നെ അരയൊപ്പം വെള്ളത്തിൽ, അതായത് ഒരു മൂന്നടി ഓളം ഇല്ല, രണ്ടര അടി ഉള്ള വെള്ളത്തിന്റെ ഇതിൽ അവിടെ ഇറങ്ങി നീന്തുകയും കുളിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു മനോഹര ബീച്ചാണ്.
ആ പോട്ടെ. ആ റെഡി, വൺ ടു ത്രീ, ഓടിക്കോ. ഏ സെനാൻ തന്നെ പോന്നേ, തന്നെ പോന്നേ, തന്നെ പോന്നേ. ഓഹോ, കടലിൽ നീന്തലാണ്. ഓടി, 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 ഓടി. High, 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 high. മുങ്ങി വാ, മുങ്ങി വാ. ആയനാ? ഓ, തണുപ്പുണ്ടായിരുന്നാ? ഏ തണുക്കുന്ന തണുക്കുന്ന കാണിച്ചേ, എങ്ങനെ തണുക്കുന്ന?
എങ്ങനെ തണുക്കുന്ന കാണിച്ചേ.
ഓ, എങ്ങനെ തണുക്കുന്നത്?
ഒന്ന് കാണിച്ചേ. ഒച്ച ഉണ്ടാക്കിയേ.
ഏ ഒരുത്തൻ ഒരുത്തൻ തണുത്ത് വിറച്ച് കേറിയല്ലേ?
ഇരുന്ന്
എങ്ങനെ ഒച്ച ഉണ്ടാക്കുകയായിരുന്നു?
എങ്ങനെ? ആ
അതെന്തുവാ?
അടിപൊളി. റഹ്യാനൊക്കെ തണുത്ത് വിറച്ച് കോച്ചി നിൽക്കുന്നു. മതിയായടാ, ഇച്ചിരി പോയി ഇറങ്ങിക്കോടാ. അങ്ങനെ സൂര്യാസ്തമയം കഴിഞ്ഞു. പട്ടം പറത്തി കളിക്കുന്ന പിള്ളേർ മേളി നോക്കി. ആഹാ, സാ മതി നിനക്ക് വെള്ളത്തിൽ ഇറങ്ങിയത്. ചൂട് ഇറങ്ങണം. ഏ വേണ്ടേ? ഓഹോ, അങ്ങനെ ബീച്ചിലൊക്കെ പോയി കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് പോവാ. സേപ്പി പോവാ. എന്ത് സേപ്പി എന്ത് വേണ്ടേ? സേപ്പി ദേ നടക്കുന്നു. ഉണ്ടോ? ഈ രാത്രി മൊത്തം ഇവിടെ നിന്നാലും ഒരു പ്രശ്നവുമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഇത്ര മനോഹരമായിട്ടാണ് കുളിക്കാനായിട്ടുള്ള ഷവറും കാര്യങ്ങളും അത്യാവശ്യം നല്ല ബാത്റൂം കാര്യങ്ങൾ. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം അവരുടെ പിള്ളേരുമായിട്ട് വന്നിട്ട് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ഉല്ലസിച്ച് പോകണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലങ്ങളാണിതൊക്കെ.
ആ ബീച്ചിനടുത്ത് തന്നെ നമ്മുടെ ബഗ്ഗി എന്ന് പറഞ്ഞാൽ നല്ല ഫോർ വീലർ ഓടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പോയ പിള്ളേർക്ക് ഒരു ഫിഫ്റ്റി റിയാൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ ഇങ്ങനെ വണ്ടി ഓടിക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ മനോഹരമായ സായാഹ്നം നമ്മൾ ഇവിടെ പറയുകയാണ്. അടുത്തൊരു വീഡിയോ വരേക്കും സൈനിങ് ഓഫ് റഫീഖ്.
എടുത്തോ?